പിടിച്ചു മാറ്റാൻ ചെന്നവരെ എല്ലാം അസഭ്യം പറയുകയും സഹയാത്രക്കാരെ എല്ലാം ആക്രമിക്കുന്ന രീതിയിലോട്ട് വന്നു. അത് പുളിക്കവല എത്തിയപ്പോഴത്തേനും ആ യുവതിയെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം നല്ല രീതിയിൽ ലക്ക് കെട്ട് മദ്യപിച്ച് ലക്ക് കെട്ടാണ് യുവതി സംസാരമെല്ലാം ഉണ്ടായിരുന്നത്.
നമസ്കാരം. സ്വകാര്യ ബസ്സിൽ നിന്നും ഇറങ്ങി വന്ന യുവതി മദ്യലഹരിയിൽ സ്ത്രീകളടക്കമുള്ള യാത്രക്കാരെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് kottayam Ponkunnam Pulikkal കവലയിൽ വെച്ചാണ്. പുളിക്കൽ കവല ബസ് സ്റ്റോപ്പിൽ വെച്ച് ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് ഈ സംഭവം നടന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാല ചേർപ്പുങ്കൽ സ്വദേശിയായ ബിന്ദു വേലു എന്ന യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ജാമ്യം നൽകി വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെ പുളിക്കൽ കവലയിൽ വെച്ചാണ് പത്ത് മിനിറ്റോളം നീണ്ട ഈ പരാക്രമം നടത്തുന്നത്. ബസ് യാത്രക്കാരായ യുവതികളെ, സ്ത്രീകളെ ഉൾപ്പെടെ മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. ഇത് നാട്ടുകാർ ഒരു ഒക്കെ ഓടിക്കൂടിയാണ് ഇവരെ ശാന്തരാക്കിയത്. എന്നാൽ അതേസമയം ഈ മദ്യലഹരിയിൽ ഈ പരാക്രമമാണ് ഈ ബിന്ദു വേലു എന്ന സ്ത്രീ ഇവിടെ കാട്ടിക്കൂട്ടിയത്. ഒരു ബസ്സിൽ നിന്നും പുറത്തിറങ്ങിയ സ്ത്രീയെ ഈ നിലത്തിട്ട് മുടിയിൽ പിടിച്ച് വലിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. അവരുടെ മാലയടക്കം പൊട്ടിച്ചു കളയുകയും ദേഹത്തെ കടിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഈ മറ്റൊരാൾ തടസ്സപ്പെടുത്താൻ ചെയ്യുകയും അവർക്ക് നേരെ മർദ്ദിക്കുകയും ആക്രോശവുമായി അടുക്കുകയും ചെയ്തിരുന്നു. ഇവർ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് ഇവരെ പിടികൂടി പാമ്പാടി ആശുപത്രിയിൽ എത്തിക്കുകയും പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ദാ ഈ കാണുന്ന സ്ഥലത്താണ് പുളിക്കൽ കവല. ചങ്ങനാശ്ശേരിയിൽ നിന്നും മുണ്ടക്കയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു യുവതി. ഈ ബസ്സിനുള്ളിൽ തന്നെ യുവതി മറ്റു യാത്രക്കാരുമായി കലഹങ്ങളും വഴക്കും അടിപിടിയും ഒക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് പുളിക്കൽ കവലയിൽ വെച്ച് ബസ് ഇറങ്ങ ഇറങ്ങുകയായിരുന്നു. ആ സമയത്താണ് ഇവിടെ നിന്ന് പത്ത് മിനിറ്റോളം നേരം പരാക്രമം നടത്തിയത്. ഇവിടെ വീണ് കിടന്ന ഒരു യുവതിയെ മർദ്ദിക്കുകയും ചെയ്തു. അവർ ചികിത്സയും തേടിയിട്ടുണ്ട്. ഏതായാലും ഒരു ഭയാനകമായ ഭീകര അന്തരീക്ഷം തന്നെയാണ് ഈ പാലാ സ്വദേശിനിയായ യുവതി കാട്ടിക്കൂട്ടിയത്. എന്താണ് സംഭവം എന്നറിയുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഇവിടെ ഓടിക്കൂടുകയും ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് ഇത്തരത്തിൽ യുവതി ബസ്സിൽ കിടന്ന പ്രശ്നമായിരുന്നു. ഈ ബസ് കണ്ടക്ടറുടെ മൊബൈൽ ഫോൺ വരെ പിടിച്ചു വാങ്ങി വലിച്ചെറിയുകയും ചെയ്യുന്നു. തുടർന്ന് യാത്ര തുടരാൻ അനുവദിക്കാതെ ബസ്സിൽ നിന്നും ഇവരെ ഇവിടെ പുറത്തിറക്കുകയായിരുന്നു. അത്തരത്തിലൊരു സംഭവമാണ് ഇന്നലെ നടന്നത്. ഏതായാലും ഈ സംഭവത്തെ പറ്റി ഈ നാട്ടുകാർ വലിയ ഞെട്ടലിൽ തന്നെയാണ്. അവരും അങ്ങനെ പ്രതികരിക്കാനൊന്നും തയ്യാറായിട്ടില്ല. ഈ പെൺകുട്ടിക്കെതിരെ പോലീസ് നിലവിൽ പള്ളിക്കത്തോട് പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും പോയ പെൺകുട്ടിയെ പോലീസ് പിടികൂടുന്നത് പന്ത്രണ്ടാം മൈൽ എന്ന സ്ഥലത്താണ്. മറ്റൊരു ബസ്സിൽ കയറിപ്പോയി. ആ ബസ്സിൽ കയറിയും ഈ യുവതി ബഹളമുണ്ടാക്കി. തുടർന്ന് പോലീസ് പിന്തുടർന്നാണ് ഇവരെ പിടികൂടുന്നത്. പിന്നെ ഇവർക്കെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കുകയായിരുന്നു.
മദ്യപിച്ച് ലക്ക് കെട്ട ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനുമൊക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല അവിടെ നാശനഷ്ടങ്ങൾ വരുത്തി മാല പൊട്ടിക്കാൻ ശ്രമിച്ചു, ഒരു സ്ത്രീയെ ആക്രമിച്ചു തുടങ്ങിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണം പള്ളിക്കത്തോട് പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടാകുമെന്നാണ് പോലീസ് സി എസ് എച്ച് O അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഒരു സംഭവമാണ് ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെ നടന്നത്. ഈ സംഭവത്തിൽ ബന്ധപ്പെട്ട് മെമ്പറായ സുബിൻ നെടുമ്പുറം ഇടപെടുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇന്നലെ എന്താണ് ഈ സംഭവം നടന്നത്?
ഏകദേശം അഞ്ചു മണിയായപ്പോഴാണ് ബസ്സിൽ വന്നൊരു യുവതി സഹയാത്രികരെ ആക്രമിക്കുന്ന ഒരു സമീപനം ഉണ്ടായത്. യുവതി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിടിച്ചു മാറ്റാൻ ചെന്നവരെ എല്ലാം അസഭ്യം പറയുകയും സഹയാത്രക്കാരെ എല്ലാം ആക്രമിക്കുന്ന ഒരു രീതിയിലോട്ട് വന്നു. അത് പുളിക്കവല എത്തിയപ്പോഴത്തേനും ആ യുവതി ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ വീണ്ടും അക്രമാസക്തിയായിട്ട് വീണ്ടും വണ്ടിയിൽ കയറിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ അടിക്കുകയായിരുന്നു. കങ്ങഴ സ്വദേശിയായ യുവതിക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പം നാട്ടുകാരെല്ലാം ഇടപെട്ടു. നാട്ടുകാരെല്ലാം ഇടപെട്ട് അവരെ വലിച്ചു മാറ്റുകയും ബസ് വിട്ടു പോവുകയാണ് ഉണ്ടായിരുന്നത്. അപ്പം നല്ല രീതിയിൽ ലക്ക് കേട്ട് മദ്യപിച്ച് ലക്ക് കേട്ടാണ് യുവതി സംസാരമെല്ലാം ഉണ്ടായിരുന്നത്. ആ ആ ഒരു സമയത്ത് പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് വന്ന് മേൽനടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കങ്ങഴ സ്വദേശിയായ യുവതിയുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത് ഇപ്പം ജാമ്യത്തിൽ യുവതി ഇറങ്ങിയിട്ടുണ്ട്.
ഈ സ്ഥലം സംഭവം നടക്കുന്നതിന് മുന്നേ ഈ ബസ്സിനുള്ളിൽ വെച്ച് ഈ ഒരു പ്രശ്നമായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ബസ് ബസ്സിനുള്ളിൽ വെച്ച് യുവതി അക്രമാസക്തയായിരുന്നു. സഹതടവുകാരികളൊക്കെ സഹ യാത്രക്കാരെ എല്ലാം ഒരു പ്രകോപനവും ഇല്ലാതെ അവരെ അടിക്കുന്ന ഒരു സമീപനവും ചീത്ത പറയുകയും കണ്ടക്ടറെ മർദ്ദിക്കാനൊക്കെ ചെല്ലുകയൊക്കെ ചെയ്തിരുന്നു.
ഈ സ്ത്രീകൾക്കൊക്കെ നല്ല മർദ്ദനമേറ്റിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം മിക്കവാറും ആ വീഡിയോയ്ക്കകത്ത് തന്നെ പലരും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ പലരെയും മുടിക്കുത്തിന് വലിച്ച് പുറത്തിട്ട് വലിച്ച് നിലത്തോടെ വലിച്ചിഴക്കുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഖത്തിനിട്ടൊക്കെ അടിക്കുന്ന അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പലർക്കും പരിക്കുണ്ട് അതിനകത്ത്. ഉണ്ട്.
നാട്ടുകാരൊക്കെ പരിഭ്രാന്തിയിലായിപ്പോയി.
നാട്ടുകാരെ യുവതി ആയതുകൊണ്ട് തന്നെ അവർക്ക് ചെന്ന് ഇടപെടാനായിട്ടൊരു പരിധിയുണ്ടല്ലോ. അങ്ങനെ ഒരു മാറി നിൽക്കുമായിരുന്നു. എന്ത് എങ്കിലും കുറച്ച് പേരൊക്കെ പിടിച്ച് മാറ്റാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന യുവതികൾ തന്നെ ഇറങ്ങിയിട്ട് ഇവരെ പിടിച്ച് മാറ്റാനൊക്കെ ശ്രമിച്ചു.
ബസ് കണ്ടക്ടറുടെ മൊബൈലൊക്കെ വലിച്ചെറിഞ്ഞോ? അങ്ങനെ
ആ ഉണ്ടായിരുന്നു. ബസ് ബസ് കണ്ടക്ടർ മൊബൈൽ വലിച്ചെറിഞ്ഞായിരുന്നു. പിന്നെ നാട്ടുകാർ തന്നെ എടുത്തത് കൊടുക്കുകയായിരുന്നു. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു പതിനാലാം മൈലുണ്ടായിരുന്നത്.
പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നോ?
പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. പോലീസ് സ്റ്റേഷൻ അപ്പോഴത്തേനും അവിടെ ചെന്നായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഏതായാലും യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പാലാ സ്വദേശിനിയായ യുവതി ഈ ബസ്സിനുള്ളിലും പിന്നീട് പുറത്തിറങ്ങിയുമൊക്കെ പരാക്രമം നടത്തിയത്. അവിടെ നിന്നും മറ്റൊരു ബസ്സിൽ കയറിപ്പോയ യുവതിയെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇവർക്കെതിരെ പെൺകുട്ടിയുടെ മൊഴി, മർദ്ദനമേറ്റ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.